Thrissur പൂരവുമായി ബന്ധപ്പെട്ടിങ്ങനെ പോലീസിന്റെ നടപടികളിൽ ഉയർന്നു വന്ന പരാതികളിൽ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന നിർദ്ദേശമാണ് മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഭാഗത്തു നിന്നും വന്നതെന്നാണ് സൂചന. ഇതല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. പ്രത്യേകിച്ച് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ജനങ്ങളുടെ മനസ്സിൽ ഒരു മതവിഭാഗത്തിനിടയിൽ ഇങ്ങനെ ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് വളരെ വ്യക്തമായി തന്നെ സർക്കാരിനും അറിയാവുന്നതാണ്, CPM-നും അറിയാവുന്നതാണ്. അതുകൊണ്ട് Thrissur കമ്മീഷണറായ അങ്കിത് സ്ഥലം മാറ്റാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ സർക്കാർ കടന്നിരിക്കുന്നത്. അങ്കിത്തിന് പുറമെ അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടുള്ള സുദർശനെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദത്തോടുകൂടി അടിയന്തരമായി സ്ഥലം മാറ്റാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. പരാതികൾ സംസ്ഥാന പോലീസ് മേധാവി വ്യക്തമായി തന്നെ അന്വേഷിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി pinarayi വിജയൻ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൂരത്തിന്റെ നടത്തിപ്പിനിടയിൽ പലതരത്തിലുള്ള വീഴ്ചകളുണ്ടായി. കേവലം ഒരാഴ്ചയ്ക്കുള്ളിൽ തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു. അപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് വിഷയമായി തന്നെ Thrissur ഇൽ ഈ വിഷയം മാറുകയാണ്. അത് BJPയെ സഹായിക്കുമോ UDFനെ സഹായിക്കുമോ എന്നുള്ള കാര്യമാണ് കണ്ടറിയേണ്ടത്. തിരിച്ചടിയായി മാറുന്നത് എപ്പോഴും LDFന് തന്നെയാണ്. പൂരം നടത്തിപ്പിലെ വീഴ്ചകളിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി തന്നെയാണ് BJP മുന്നോട്ട് നീങ്ങുന്നത്. എന്നാൽ UDF ആകട്ടെ ഇതിനെ കുറ്റപ്പെടുത്തുന്നത് BJPയുടെ തന്ത്രമായി തന്നെയാണ്. പൂരം കുളമാക്കി BJPക്ക് വോട്ട് കിട്ടാൻ ഇടതുമുന്നണി നടത്തിയ ഗൂഢാലോചനയാണതെന്നും പോലീസിന്റെ അമിത നിയന്ത്രണമാണ് ഇവിടെ പ്രകടമായതെന്നും UDFും ആഞ്ഞടിക്കുകയാണുണ്ടായത്. ഒപ്പം തന്നെ പൂരത്തിന്റെ കുടമാറ്റത്തിന് കൊണ്ടുവന്ന ശ്രീരാമന്റെ രൂപത്തെ പോലീസ് തടഞ്ഞ ഒരു സംഭവം, അതിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് നിലവിൽ സംസ്ഥാന അധ്യക്ഷൻ, BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ആരോപിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ആരാണ് ഇത് നിയന്ത്രിച്ചത് എന്നുള്ള കാര്യമാണ് പിറകിൽ കണ്ടെത്തേണ്ടത്. കമ്മീഷണർ അങ്കിത്തിനെ മാറ്റി നിർത്തണമെന്നും പിന്നാലെ അന്വേഷണം നടത്തണമെന്നും ആവശ്യമായിരുന്നു ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് സംസ്ഥാന അധ്യക്ഷനും അതുപോലെ വയനാട് NDA സ്ഥാനാർത്ഥിയും കൂടിയായിട്ടുള്ള K Surendran ആവശ്യപ്പെട്ടത്. ഉന്നതതലത്തിൽ നിന്നും തികഞ്ഞ ആസൂത്രിതമായൊരു ഗൂഢാലോചന നടന്നു. അല്ലാതെ പോലീസ് കമ്മീഷണർക്ക് ഇത്തരത്തിലൊരു നടപടിയെടുക്കാൻ ഒരിക്കലും കഴിയില്ല. ഇത്തവണത്തെ പൂരം അലങ്കോലമാക്കാൻ സർക്കാർ തന്നെ ഗൂഢാലോചന നടത്തി. ഇതൊരു സർക്കാർ സ്പോൺസേഡ് പരിപാടിയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ശ്രീരാമസ്വാമിയുടെ ചിത്രം ഒരു ക്ഷേത്രത്തിൽ തടയുക എന്ന് പറയുന്നത് ഒരിക്കലും നിസ്സാരമായൊരു കാര്യമല്ല. സിറ്റി പോലീസ് കമ്മീഷണറെ മാറ്റി നിർത്തി ശക്തമായ അന്വേഷണമാണ് ഇവിടെ നടത്തേണ്ടതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി അന്വേഷിക്കുമെന്ന് നേരത്തെ പല പ്രഖ്യാപനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്വേഷണത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ കമ്മീഷണറെ സസ്പെൻഡ് ചെയ്യുകയാണ് ആദ്യം ചെയ്യേണ്ടത്. രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം ഗൗരവകരമായി തന്നെ അന്വേഷിക്കണം. ഇനി ആരുടെ നിർദ്ദേശം അനുസരിച്ചാണ് അദ്ദേഹം ഇങ്ങനെ പ്രവർത്തിച്ചത്, എന്തെങ്കിലും നിർദ്ദേശം കിട്ടിയിരുന്നോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൊതുജനങ്ങൾക്ക് അറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈന്ദവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൈവം തന്നെയാണ് ശ്രീരാമൻ. പൂരത്തിൽ ശ്രീരാമന്റെ ചിത്രം തടയാൻ എന്ത് തരത്തിലുള്ള അവകാശമാണ് പോലീസിനുള്ളത്? അമ്പലത്തിൽ വെച്ച് അത് തടയുക എന്നുള്ളത് ആസൂത്രിതം തന്നെയല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. എല്ലാ സാംസ്കാരിക ബിംബങ്ങളെയും തേച്ചുമാച്ച് കളയാനാണ് ഇടത് സർക്കാർ ഇങ്ങനെ പല രീതിയിൽ നടത്തുന്നത്, ശ്രമിക്കുന്നതെന്നാണ് സുരേന്ദ്രൻ ആരോപിച്ചത്. അതിനിടെ പൂര ദിവസം പോലീസ് സംഘാടകരെ തടയുന്ന ചില ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആനകൾക്ക് പട്ട കൊണ്ടുവരുന്നതും അതുപോലെ കുടമാറ്റത്തിനുള്ള കുട കൊണ്ടുവരുന്നതുമാണ് പോലീസ് തടഞ്ഞത്.
സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള അങ്കിത് അശോകന്റെ നേതൃത്വത്തിലാണ് പട്ടയും കുടയും കൊണ്ടുവരുന്നവരെ തടയുന്ന നീക്കമുണ്ടായത്. എടുത്തുകൊണ്ട് പോടാ പട്ട എന്ന് കമ്മീഷണർ കയർക്കുന്നതും ഈ ദൃശ്യങ്ങളിലൂടെ കാണാമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.